പന്തീരാങ്കാവുമായി ബന്ധപ്പെട്ടാണ് ആ വാർത്ത ഇപ്പോൾ വരുന്നത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ മൊഴി മാറ്റിയ പരാതിക്കാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്തത്. യുവതിയെ കാണാനില്ലെന്ന് കുടുംബം പരാതി നൽകിയിരുന്നു. ശ്യാം, എന്താണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഈ വാർത്തയുമായി ബന്ധപ്പെട്ട്?
പക്ഷേ നേരത്തെ തന്നെ ഈ പെൺകുട്ടി ഡൽഹിയിലുണ്ട് എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. അവിടെ നിന്നാണ് ഈ പെൺകുട്ടി മൊഴിമാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ വീഡിയോയും പിന്നീട് തുടർന്ന് രണ്ട് വീഡിയോകളും അപ്ലോഡ് ചെയ്തത്. അതും പോലീസ് കണ്ടെത്തിയതോടു കൂടിയിട്ടാണ് പെൺകുട്ടിയെ തിരക്കി ഒരു സംഘം, കേരള പോലീസ് സംഘം ഡൽഹിയിലെത്തിയത്. അതിന് തൊട്ടു പിന്നാലെ പെൺകുട്ടി ഇന്ന് വൈകിട്ട് എട്ടരയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുകയായിരുന്നു. ഇവിടെ നിന്നാണ് വടക്കേക്കര പോലീസ് പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലവിൽ പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ളതിൽ അച്ഛന്റെ പരാതി നിലവിലുണ്ട്. ആ പരാതിയിലാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതോടുകൂടി പെൺകുട്ടിയെ നാളെ രാവിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. തുടർന്ന് പെൺകുട്ടിയെ വീട്ടുകാർക്കൊപ്പം വിട്ടയക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഒരുപക്ഷെ വീട്ടുകാർക്കൊപ്പം പോകാൻ താല്പര്യമില്ല എന്ന് പെൺകുട്ടിയെ അറിയിക്കുകയാണെങ്കിൽ പെൺകുട്ടിക്ക് സ്വന്തമായി മടങ്ങാനുള്ള അനുമതിയും പോലീസ് നൽകും. ഏതായാലും ഇപ്പോൾ കാണാനില്ല എന്നുള്ള പരാതിയിലാണ് പോലീസ് ആ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
ശ്യാം, അതായത് ആ പരാതിയിലുള്ള നടപടിയാണ്. ഈ മൊഴിമാറ്റം എങ്ങനെ സംഭവിച്ചു, അതുമായി ബന്ധപ്പെട്ടൊന്നും ഒരു അന്വേഷണമോ അതുമായി ബന്ധപ്പെട്ട മൊഴിയെടുക്കലുകൾ അതൊന്നും ഇതിന്റെ ഭാഗമായി നടക്കാൻ സാധ്യതയില്ലല്ലോ അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ ഇതുമായി കേസുമായി ബന്ധപ്പെട്ട പുതിയ ഒരു നടപടികളിലേക്കും മൊഴിയെടുക്കലിനോ ചോദ്യം ചെയ്യലിനോ സാധ്യതയില്ല. നിലവിൽ ഇപ്പോൾ പെൺകുട്ടിയെ കാണാനില്ല എന്നുള്ള അച്ഛന്റെ പരാതിയിലാണ് ആ പെൺകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ആ കേസിലാണ് നാളെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ പെൺകുട്ടിയെ ഹാജരാക്കുക. ഉന്മേഷ്.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. പന്തീരാങ്കാവ് ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് ആ പരാതിക്കാരി, ആ പെൺകുട്ടിയുടെ ഇപ്പോൾ ആ പെൺകുട്ടിയെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീട്ടുകാരുടെ പരാതി ഉണ്ടായിരുന്നു പെൺകുട്ടിയെ കാണാനില്ല എന്ന്. ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലെത്തിയപ്പോഴാണ് പോലീസിന്റെ നടപടി. ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.